നേരറിയാം നേരിനൊപ്പം ഇന്ന് നമ്മളോട് കൂടെയുള്ളത് കാസർഗോഡ് നിയോജക മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ശ്രീമതി അശ്വിനി ടീച്ചറാണ്. നമസ്കാരം ടീച്ചർ.
നമസ്തേ.
ആ, ഈ എലക്ഷനൊക്കെ ഇത്ര തെരഞ്ഞെടുപ്പ് ഭയങ്കരമായി ശക്തമായി വരികയാണ്. ഈ സാഹചര്യത്തിൽ എന്താണ് മാഡത്തിന് പറയാനുള്ളത്?
ശക്തമായിട്ട് പ്രവർത്തനം ന- നമ്മുടെ ഭാഗത്ത് ന- നടക്കുന്നുണ്ട്. പ്രചാരത്തിന്റെ ഭാഗത്തിൽ നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിലുള്ള പോസിറ്റീവ് വൈബ്സ് ആണ് ആ, എവിടെ പോയെങ്കിലും വന്നെങ്കിലും. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ പയ്യന്നൂർ ആ, മണ്ഡലത്തിലാണുള്ളത്. അപ്പോൾ ഇവിടെ കൂടി നമ്മൾ നല്ല രീതിയിൽ പ്രചരണം സ്റ്റാർട്ടായിട്ടുണ്ട്, നടക്കുന്നുണ്ട്.
എതിർഭാഗത്ത് ശക്തരായ സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. അതിൽ എത്രത്തോളം വിജയപ്രതീക്ഷയാണ് കാണുന്നത്?
നൂറ് പെർസെന്റ്, ഹൺഡ്രഡ് പെർസെന്റ് ആണ്. ഹൺഡ്രഡ് പെർസെന്റ് വിജയം നമ്മളിത് ഉണ്ടാവും.
ഇപ്രാവശ്യം ഉണ്ടാവും.
ഉണ്ടാവും.
ആ, ജയിച്ചാൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താനാണ് ഉദ്ദേശിക്കുന്നത്? എന്തൊക്കെ വികസനങ്ങൾ കൊണ്ടുവരാൻ?
കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിന്റെ മുഖം മാറ്റും. Because two thousand ഫോർട്ടീന് ശേഷം നരേന്ദ്രമോദിജി ഒരു ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ഡെവലപ്മെന്റ് ഭാരതത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഇപ്പോൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, കാസർഗോഡ് ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. സോ അതൊരു ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ചസും കാസർഗോഡിൽ ഞാൻ എം പി ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഉണ്ടാവും. ഇപ്പോൾ നമുക്ക് നമ്മൾ കാസർഗോഡ് ജില്ലയിൽ നിന്ന് നമ്മൾ ആയിരത്തോളം students, thousands, more than thousand students നമ്മൾ തൊട്ട് അടുത്തുള്ള ആ, ദക്ഷിണ കന്നഡ ആ, ജില്ലക്ക് യാത്ര ചെയ്യുന്നുണ്ട് എഡ്യൂക്കേഷൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ നമ്മൾ കാസർഗോഡ് ജില്ലയിൽ ഒരു നല്ലതായിട്ടുള്ള കോളേജ് ഇല്ല. അപ്പോൾ തീർച്ചയായിട്ടും എം പി ആയിട്ട് വന്നു കഴിഞ്ഞെങ്കിൽ ഇവിടെ ഒരു നല്ല കോളേജും ഉണ്ടാവും. അതേപോലെ ഹോസ്പിറ്റൽ, സീനിയേഴ്സ് ആയിട്ടുള്ള ആൾക്കാരാവട്ടെ, എമർജൻസി കേസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് തൊട്ടടുത്തുള്ള മംഗലാപുരം ഞങ്ങൾ ആശ്രയിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആ മൾട്ടി സ്പെഷ്യാലിസ്റ്റ് ഹോസ്പിറ്റൽ എയിംസ് ഉള്ള ഒന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ ട്രൈ ആക്കുന്നു. തീർച്ചയായിട്ടും എം പി ആയിട്ട് വന്നിട്ട് കഴിഞ്ഞ വന്ന് വന്നെങ്കിൽ തീർച്ചയായിട്ടും അത് ഉണ്ടാവും. അതേപോലെ ആ, കുടിവെള്ളത്തിന് പ്രശ്നമുണ്ട്. സോ അതും നമ്മൾ ഏകദേശം ഹൺഡ്രഡ് പെർസെൻറ്റ് ഇല്ലത്തെ മാറ്റും. ആ, ഇങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. നമ്മൾ മഞ്ചേശ്വരം റെയിൽവേ സ്റ്റേഷൻ റെയിൽവേ സ്റ്റേഷൻ ആവട്ടെ, കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ ആവട്ടെ, പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷൻ ആവട്ടെ, ഡെവലപ്മെന്റ് ആയിട്ടില്ല. അപ്പോൾ ഇനി ഉള്ള ദിവസത്തിൽ ഞാൻ എം പി ആയിട്ട് വന്നു കഴിഞ്ഞെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവിധ ഡെവലപ്മെന്റ് ഇവിടെ നടക്കും.
മാഡം പ്രതീക്ഷിക്കുന്ന പോലെ ആ, വിജയ വിജയം ഉണ്ടാകട്ടെ. എം കെ സി മീഡിയയോട് ഇത്രയും നേരം സംവദിച്ചതിൽ നന്ദി പറയും.
Thank you so much.